കായംകുളം എം.എസ്.എം. ട്രസ്റ്റ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തിയതായി സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് അറിയിച്ചു. പ്രസിഡന്റായി സാദിഖ് അലി ഖാനെയും സെക്രട്ടറിയായി ഷെയ്ഖ് പി ഹാരിസിനെയും ട്രഷററായി ഹുമയൂൺ കബീറിനെയും തെരഞ്ഞെടുത്തതായും അറിയിച്ചു.
കായംകുളം എം.എസ്.എം. ട്രസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം കായംകുളം കാദിശ ഓർത്തഡോക്സ് സെന്റ് ഗ്രിഗോറിയോസ് ഓഡിറ്റോറിയത്തിൽ നടന്നുവെന്ന് ട്രസ്റ്റ് സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് അറിയിച്ചു. സാദിഖ് അലിഖാന്റെ അധ്യക്ഷതയിലാണ് പൊതുയോഗം കൂടിയത്.
അപ്പം ഈ കഴിഞ്ഞ ദിവസം കായംകുളം മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായി. ഹിലാൽ ബാബുവിന്റെ എടുത്ത 18/2-ലെടുത്ത കമ്മിറ്റി അത് നിയമാവലിക്ക് വിരുദ്ധമാണെന്നും അത് അസാധുവാണെന്നും പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പൊതുയോഗം വിളിച്ച് ഇന്ന് പുതിയ കമ്മിറ്റി എടുത്തത്. പൊതുയോഗം രാവിലെ ഉണ്ടായിരുന്നു, 11 മണിക്ക് പൊതുയോഗം ഉണ്ടായിരുന്നു. ആജീവനാന്ത മെമ്പർമാർ കൂടി പിന്നെ 22 പേരുടെ കമ്മിറ്റി എടുത്തു. ആ 22 പേർ 3 മണിക്ക് ഞങ്ങൾ എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുത്തു. ആ എക്സിക്യൂട്ടീവിന്റെ കാര്യവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ബാക്കിയുള്ള കാര്യം വിശദീകരിക്കും. നിയമപരമായിട്ട് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വക്കീലുണ്ട്, അദ്ദേഹം പറയുന്നതായിരിക്കും.
ട്രസ്റ്റ് സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് സ്വാഗതം പറഞ്ഞു. എം.എസ്.എം. ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നുവെന്നും ഷെയ്ഖ് പി ഹാരിസ് പറഞ്ഞു. ട്രസ്റ്റിന്റെ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനപ്രകാരം റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടും കേരള ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ കൗൺസിലുമായ കെ വിജയനായിരുന്നു റിട്ടേണിംഗ് ഓഫീസർ. ആജീവനാന്ത അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് പൊതുയോഗത്തിൽ നടത്തിയത്. 22 അംഗ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തതായി ഷെയ്ഖ് പി ഹാരിസ് പറഞ്ഞു.
എം.എസ്.എം. ട്രസ്റ്റിന്റെ സെക്രട്ടേറിയറ്റ് യോഗം കൂടി ആണ് ഈ പൊതുയോഗം, തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഇന്ന് നടത്താൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നതിന് ട്രസ്റ്റ് സെക്രട്ടേറിയറ്റ് യോഗം ഒരു റിട്ടേണിംഗ് ഓഫീസറെ നിശ്ചയിച്ചിരുന്നു. കെ വിജയൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടാണ്. നിലവിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കൗൺസിലായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹം വിജയൻ സാറിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഇന്ന് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നത്. ശ്രീമതി ലൈല മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ കൂടിയ എക്സിക്യൂട്ടീവ് യോഗം ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയുണ്ടായി. ഭാരവാഹികളായി ട്രസ്റ്റിന്റെ പ്രസിഡൻ്റായി ശ്രീ സാദിഖ് അലി ഖാനും സെക്രട്ടറിയായി ഷെയ്ഖ് പി ഹാരിസും ട്രഷററായി ഹുമയൂൺ കബീറും വൈസ് പ്രസിഡൻ്റായി സഫീർ പി ഹാരിസും ജോയിൻറ്റ് സെക്രട്ടറിയായി പി.എസ്. സുൽഫിക്കറിനെയും തെരഞ്ഞെടുത്തു. തുടർന്ന് ട്രസ്റ്റിന്റെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചില സുപ്രധാന തീരുമാനങ്ങളും ആ എക്സിക്യൂട്ടീവ് യോഗം എടുക്കുകയുണ്ടായി.
3 മണിക്ക് ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ട്രസ്റ്റ് സ്ഥാപക നേതാവ് പി.കെ. കുഞ്ഞിന്റെ ഏക മകളും മുതിർന്ന എക്സിക്യൂട്ടീവ് അംഗവുമായ ലൈല മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ ചേർന്നതായും പറഞ്ഞു. പ്രസിഡന്റായി സാദിഖ് അലിഖാനെയും വൈസ് പ്രസിഡന്റായി സഫീർ പി ഹാരിസിനെയും സെക്രട്ടറിയായി ഷെയ്ഖ് പി ഹാരിസിനെയും ജോയിന്റ് സെക്രട്ടറിയായി പി.എസ്. സുൽഫിക്കറെയും ട്രഷററായി ഹുമയൂൺ കബീറിനെയും തെരഞ്ഞെടുത്തതായും പറഞ്ഞു. Trust secretary Sheikh P Haris, president Sadiq Ali Khan, vice president Safeer P Haris, treasurer Humayun Kabir, joint secretary P S Zulfikar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.